അമ്മൂട്ടിക്ക് ദുബായിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ബാഗ് ഉണ്ട് അത്.
സ്കൂൾ ബാഗ് മതി.
സ്കൂൾ ബാഗും നല്ല ഇതാണ്.
ഇതിൽ വെയിറ്റ് കൂടും.
ഞാൻ ഇട്ടോളാം.
പെട്ടെന്ന് തുറക്കിച്ചേ.
പക്ഷെ പകുതി ഞാൻ.
തുറക്കണ്ട, അങ്ങ് തുറക്കൂ. ആ my ഗോഡ്, രണ്ടാൾക്കും കൂടി ഉണ്ട് കേട്ടാ.
ഇതൊക്കെ എന്റെയാട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം.
എൻ്റെ നിൻ്റെ ഒന്നുമില്ല. ഗാലക്സി. ആ ഇത് സൂപ്പർ പൗച്ചുണ്ടല്ലോ, ഇത് അമ്മയ്ക്ക്.
അല്ലടാ, ഞങ്ങൾ ഞാൻ ഇച്ചിരി ഇച്ചിരി കൊണ്ട് ചേച്ചിയാ.
അടുത്ത മാല.
It's for me.
കുട്ടികളുടെ
Kinder chocolate.
But ഇതെന്റെ ഫേവറേറ്റാ.
അമ്മയ്ക്കുള്ള പേഴ്സ് എത്തിപ്പോയി.
നമ്മുടെ ബാഗ് നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതെനിക്ക് വേണോ?
നമ്മുടെ ബാഗ്.
ഇത് അമ്മ എന്റെ ബാഗ് എടുത്തില്ല, അതേപോലെ ഈ ബാഗ് വേണം.
അമ്മ, ഇതൊക്കെ ഞാൻ പറഞ്ഞ പേഴ്സ് വാങ്ങി തീർന്നാ.
ഇതെന്നിട്ടത് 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 ഇതൊക്കെ എന്തിട്ടത്? കഴിഞ്ഞാ? ഇത്രേ ഉള്ളൂ കഴിഞ്ഞ സാധനങ്ങളൊക്കെ.
ഇനി ഇതും.
പിന്നെ ഇത്
എനിക്കിത് മിഠായികളിലാകെ കൂടി ഇഷ്ടമുള്ള രണ്ട് മിഠായി.
അപ്പോൾ എൻ്റെ ബാഗ് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ബാഗ്.
ആ, പിന്നെ എനിക്കൊരു കാര്യം പറയേണ്ടത്, ഇതെനിക്ക് എന്റെ ബ്ലാക്ക് ബാഗ് ബ്ലാക്ക് ബാഗ് അമ്മ അടിച്ചോണ്ട് പോയില്ലേ?
ആ അത് പറഞ്ഞിട്ട് തരില്ല. ഇതായിട്ട് നോക്കട്ടെ അമ്മ, നോക്കട്ടെ.
ഇത് ഞാൻ എടുത്തിട്ട്
ആ പൗച്ച് അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി.
അത് അമ്മ എടുത്തോളൂ.
ഇതാണോ?
അയ്യാ പാ പായുവിന് ഇനിയും ബാഗ് ഉണ്ടായിരുന്നല്ലോ.
ആ മറ്റേ റെഡ് ഒക്കെ എവിടെ പോയി? റെഡ് കളറിലല്ലേ മയിലിക്കായിട്ട് അല്ലേ?
ആ
അപ്പോൾ ഇതെന്താ കഥ നിങ്ങൾക്ക് വല്ലവർക്കും മനസ്സിലായോ? ചേട്ടൻ തക്കടുവിൻ്റെ കയ്യിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ പായ് തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. ചേട്ടൻ ഷോപ്പിൽ പോയപ്പോൾ പായിനെ വീഡിയോ കോൾ വിളിച്ചിട്ട് പായ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ സെലക്ട് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി വരുന്നത്, അതായത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആയിരംകണ്ണി പൂരത്തിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പൂരത്തിൻ്റെ വീഡിയോ ഒന്നും ഞാനിതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല, അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം, അതായത് നമ്മുടെ പുലർച്ചെ പൂരമൊക്കെ കഴിഞ്ഞിട്ട് ആനകൾ പിരിഞ്ഞു പോണ ഒരു രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ആയിരംകണ്ണി പൂരത്തിൻ്റെ പിറ്റേ ദിവസമായിട്ടേ നമ്മുടെ വയനാട്ടുകാരുടെ ഞാൻ തോന്നുന്നു അവരുടെ എന്തോ കലാരൂപങ്ങളൊക്കെ വന്നിട്ട് ഇവിടെയുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ദേവി ഇതുപോലെ അവരൊപ്പം കളിക്കാൻ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ പറഞ്ഞു കേട്ടതാണ് കേട്ടോ, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ അതൊന്ന് കാണണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരത്തോടെ ഇറങ്ങിയതാണ്. അപ്പോൾ അതെന്തായാലും കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം ഇനി ഏതായാലും അടുത്ത കൊല്ലത്തേക്കാണ്. പുലർച്ചെ പൂരങ്ങളൊന്നും കാണാൻ നമുക്ക് യോഗമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വന്നതാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് പൂരം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. അതൊരു ഭാഗത്ത് എല്ലാ കൊല്ലം ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മളൊരു മാളിൽ പോയ കണക്കാണ്. അതായത് എല്ലാം കിട്ടും, എല്ലാം കിട്ടും അവിടെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്നും കിട്ടാത്തതായിട്ടില്ല. അതിപ്പോൾ കഴിക്കാനുള്ളതാണെങ്കിലും ഇതേപോലെ പിള്ളേർക്ക് ടോയ്സും ആഭരണങ്ങളും അങ്ങനെ എല്ലാം കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അച്ഛനുള്ള കാലത്ത് അച്ഛൻ സൈക്കിൾ എടുത്തിട്ട് ഇറങ്ങും പൂരത്തിൻ്റെ പിറ്റേ ദിവസം കാലത്തേ പോകും കേട്ടോ. കാലത്തേ പോയിട്ട് ആൾ ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നേരെ നമുക്ക് പൂരസാധനങ്ങളുമായിട്ട് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ട് വരും. അത് എല്ലാ വർഷവും അച്ഛൻ മുടങ്ങാണ്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അത് എൻ്റെ കല്യാണത്തിന് ശേഷം എന്താ വെച്ചാൽ ഇവിടേക്കും കൂടിയുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ പൂരത്തിന് അച്ഛൻ എന്താ ചെയ്തതെന്നറിയോ? ഇത് അമ്മൂട്ടിക്കും പായുവിനും മോതിരം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ പേരെഴുതിയിട്ടുള്ള മോതിരല്ലേ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറയാം കേട്ടോ. എന്നിട്ടുണ്ട് ഒരു ചാക്ക് പൊരിയും അതേപോലെ കുറേ അലുവകളും കുറേ സാധനങ്ങൾ, ആ പൂരപ്പറമ്പിലുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് പൂരത്തിൻ്റെ പിറ്റേ ദിവസം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ആശ്ചര്യപ്പെട്ടു, എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യമല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇയാൾ പേരെഴുതണ നല്ല രസമുണ്ടല്ലേ, വെറുതെ ഇങ്ങനെ എഴുതിയിട്ട് എന്തോ ഒരു ഗമ്മ തേക്കുന്നുണ്ടാണ് കേട്ടോ അതുമേ. എൻ്റെ ശബ്ദം ഇപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര കഫക്കെട്ടുണ്ട്. അത് കാരണം തന്നെ എനിക്ക് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചുമ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും മൈൻഡാക്കാണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ അച്ഛൻ ഇതുപോലെ കുറേ സാധനങ്ങളുമായിട്ട് ഇങ്ങോട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചപ്പൂരിയൊക്കെ ചാക്കണക്കിന് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ് അങ്ങനെ. എന്നിട്ട് നമ്മളിവിടെ എല്ലാവർക്കും വിതരണം ചെയ്യലായിരുന്നു. കാരണം ഇതിങ്ങനെ ഇരുന്നിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അത് കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ പൂരമായതുകൊണ്ടാണ്. പിന്നെ അതിന് ശേഷം അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ എല്ലാ പ്രാവശ്യവും പൂര സാധനങ്ങൾ ഇങ്ങോട്ടും കൊണ്ടുവരും കേട്ടോ. അച്ഛൻ മരിക്കണ വരെയും അതിങ്ങനെ ചെയ്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരത്തിന് ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും ഇതേപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ മരിച്ചിട്ട് അതിനുശേഷം ആദ്യമായിട്ടാണ്, അതായത് അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഏഴ് കൊല്ലമായി. ആ ഏഴ് കൊല്ലത്തിന് ശേഷം, അതായത് കഴിഞ്ഞ കൊല്ലം എന്ന് പറയുമ്പോൾ ആറാമത്തെ കൊല്ലമാണല്ലോ, ചേട്ടനങ്ങനെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ ഉണ്ടായത്. കാരണം അതൊരു ഓർമ്മയാണല്ലോ അല്ലേ നമുക്കെപ്പോഴും. അപ്പം ഞാൻ ഈ കൈ ഈ കീച്ചെയിൻ കൈച്ചെയിൻ എന്നൊക്കെയാണ് പറയണത്, ഈ കീച്ചെയിൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. എനിക്ക് ബാഗും ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വേറെ കുറേ തപ്പിയായിരുന്നു, പക്ഷെ അതൊന്നും കിട്ടിയില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയുകൊണ്ട് ഞാനിത് വാങ്ങി. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യം ഏത് പൂരത്തിന് പോയിട്ടുണ്ടെങ്കിലും ഏ ഏത് ഏകാദശിക്ക് പോയിട്ടുണ്ടെങ്കിലും മുടങ്ങാതെ കഴിക്കുന്ന ഒരു സാധനമാണ് ഈ പുക വിടുന്ന സാധനം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ബജിക്കടയിലേക്ക് വന്നതാണ് കേട്ടോ. കാരണം ഒന്നും കഴിക്കാണ്ടാണ് ഞങ്ങൾ നേരെ എണീറ്റ് കുളിച്ച് നേരെ ഇങ്ങോട്ടേക്ക് വരാണ് ചെയ്തത്. അപ്പോൾ വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ നേരെ ബജിക്കടയിൽ കയറിയിട്ട് ബജിയൊക്കെ കഴിച്ചു. പിള്ളേർ ആ പുകയുള്ള സാധനം ആദ്യമേ കഴിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, വെറും വയറ്റിൽ അത് കഴിക്കണ്ട, വേണമെങ്കിൽ വല്ല പണിയായാലോ. കാര്യം അത്ര വലിയ നല്ല സാധനമൊന്നുമല്ലല്ലോ ഈ കഴിക്കണത്, പിന്നെ വല്ലപ്പോഴൊക്കെ കഴിക്കണുള്ളൂ എന്നൊരാശ്വാസത്തിലാണ്. വല്ലപ്പോഴും വിഷം കഴിച്ചാലും വിഷം വിഷം തന്നെയല്ലേ അല്ലേ.
ഞാനത് വിഷമാണെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം നമ്മുടെ ഈ പുക പോണ സാധനം നോക്കിയൊക്കെ എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ കാണാൻ. ആ പുക ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഏതോ ഒരു മഞ്ഞു കൊട്ടാരത്തിൽ പോയിരിക്കുന്ന ഒരു ഫീൽ ഉണ്ട് അല്ലേ, നല്ല രസമല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിച്ചു. അപ്പോൾ കുറേ പേരിങ്ങനെ ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കണവരുണ്ട്, ചിലർ വാങ്ങിച്ച് കഴിക്കണവരുണ്ട്. അപ്പം നമ്മൾ കഴിക്കണതിൻ്റെ ഇടയിൽ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് ഈ ഒരു സാധനത്തിന്. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, അതാണ് ഞാനിങ്ങനെ പിടിച്ച് നിൽക്ക് പിടിച്ച് പിടിച്ച് നിൽക്കണത് കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെയുള്ളവർ വാങ്ങിച്ചു കൊടുത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിച്ച് നോക്കിക്കോന്ന് പറഞ്ഞപ്പോൾ അവൾ വേണ്ട വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവസാനം ഞാൻ ഒരെണ്ണം കൊടുത്തു. കൊടുത്തപ്പോൾ ആൾ കഴിച്ചു കേട്ടോ. പക്ഷെ അപ്പോഴേക്കും പുകയൊക്കെ ഏകദേശം വിട്ട് അങ്ങനെ എന്താ പറയുക വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പുകയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ റീൽസ് എടുക്കണ വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇവർ ഇതിൽ ഇതിൽ ഇവരെന്താ ചേർക്കണേന്ന് എനിക്കറിയില്ല കേട്ടോ. അറിയണവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്ത് ചേർക്കുമ്പോഴാണ് ഇങ്ങനെ പുക വരണേന്നുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എൻ്റെ കയ്യിലൊരു സാധനം ഇരിക്കുന്നുണ്ടോ നിങ്ങൾ? പണ്ടത്തെ ഓർമ്മയാണ് കേട്ടോ. പണ്ടത്തെ ഓർമ്മയായതുകൊണ്ടാണ് ഞാനത് വാങ്ങിയത്. എന്താ സംഭവം എന്ന് വെച്ചാൽ പണ്ട് ചെറുപ്പത്തിൽ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ തറവാട് ഇവിടെയായിരുന്നു. ആയിരംകണ്ണി അമ്പലത്തിൻ്റെ കിഴക്കേ ഭാഗത്തായിരുന്നു നമ്മുടെ തറവാടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പൂരത്തിനും ഇങ്ങോട്ട് വരാറുണ്ട്. അന്നത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ ആ ഒരു സംഭവം ഭയങ്കര മഹത്തായിട്ടുള്ളൊരു സംഭവമായിരുന്നു. എല്ലാ കുട്ടികൾക്കും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. വിശറിന്നാന്നുകൊണ്ട് അതിനെ പറയാം, പേരെനിക്കറിയില്ല. അപ്പം നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിക്കുകയാണ്. ഞാൻ അലുവയൊക്കെ ഓരോ കഷ്ണം കിട്ടിയെടുത്ത് തിന്ന് നോക്കി നോക്കാൻ കേട്ടോ. ആ തിന്ന് നോക്കാന്ന് പറയുന്നത് നല്ല രീ നല്ല ഭാഷയാണ്. തൃശ്ശൂർ അങ്ങനെയാണ് പറയുക, കഴിക്കുക കഴിച്ച് നോക്കാണ്. ഓക്കെ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ. ആ അപ്പം അതൊക്കെ കഴിച്ച് നല്ലത് നോക്കിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. എനിക്കിഷ്ടമായ ടേസ്റ്റുള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ കമ്മലിൻ്റെ ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കമ്മലൊന്നും വാങ്ങിയില്ല. പക്ഷെ വാങ്ങിയില്ലെങ്കിൽ കൂടിയിട്ട് ശ്രീമോൾ എനിക്ക് കുറേ കമ്മലുകൾ വാങ്ങിച്ചു തന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ വീഡിയോയിൽ. അങ്ങനെ കുറേ കമ്മലുകൾ ഇപ്രാവശ്യം പൂരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കമ്മൽ എനിക്ക് കിട്ടുന്നത് തന്നെ. കാരണം ഞാൻ വാങ്ങിക്കാറില്ല. ഇപ്പോഴായി പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ആമസോണിൽ നിന്നോ മീഷോന്നോ ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ കമ്മൽ. കാരണം ഇപ്പോൾ ഞാൻ റീൽസ് എടുക്കൽ പൊതുവേ കുറവാണ്. എനിക്കതിനോട് എനിക്കൊരു സമയം ഇങ്ങനെ തോന്നണം, എനിക്ക് എടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ നിരത്തി നിന്നെടുക്കും. ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക ഷോർട്സ് എടുക്കണതല്ലാതെ ഞാൻ റീലിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് എടുക്കാറില്ല കേട്ടോ. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് ഇതാ തിരിച്ച് പോവാണ്. നിറയെ ജനങ്ങളെ കണ്ടില്ലേ, കാരണം ഇവരൊക്കെ ഈ പൂര സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാരാണ് കേട്ടോ. നമുക്ക് ഇതിലും കൂടുതൽ ആൾക്കാർ കാലത്ത് നേരത്തെ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മൾ നേരം വൈകിട്ടാണല്ലോ എത്തിയത്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാർക്ക് നല്ല ജാഗ്രതയാണ്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഈ നൂറ് രൂപ, ഏതെടുത്താലും നൂറ് രൂപ എന്ന് പറഞ്ഞിട്ടൊരു പാവക്കടയാണ് കേട്ടോ അത്. ഇത് ഇന്നലെ നമ്മൾ പൊക്കളങ്ങര പൂരത്തിൻ്റെ അന്നും കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വേണമെന്ന് വെച്ചാൽ വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് രണ്ടാളോട് സെലക്ട് ആക്കിക്കോളാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം അമ്മൂട്ടി എടുത്തത് ആ ഗ്രേ കളറിൽ ഗ്രേയും വൈറ്റും ആയിട്ടുള്ള പാവക്കുട്ടി, അതായത് മൊയിലും കുട്ടീനെയാണ് എടുത്തത്. പായുമ്പോൾ ആ ഹാർട്ടിൻ്റെ ആ പില്ലോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
നൂറ് രൂപയ്ക്ക് ഇവർ തരുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഊഹിക്കാമല്ലോ, അത്രയും ക്വാളിറ്റി കുറവായിരിക്കും. പക്ഷെ നോക്കിയപ്പോൾ വലിയ തരക്കേടില്ല. ഞാൻ പറഞ്ഞു നന്നായി നോക്കിയെടുത്തോ, കാരണം റേറ്റ് കുറവായതുകൊണ്ട് ഇനിയിപ്പോൾ അത് വീട്ടിൽ ചെല്ലുമ്പോഴേക്കും കേടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് നന്നായിട്ട് നോക്കിയിട്ട് എടുത്തോളാം തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ രണ്ടാളും കുറേ വലിച്ചു വാരിടലും നോക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവർ ഇവർ രണ്ടാളും എന്താ ചെയ്യുന്നറിയോ, ഞാൻ പൈസ യൂസ് ചെയ്യില്ല സാധാരണ. എൻ്റെ കയ്യിൽ എപ്പോഴും ഗൂഗിൾ പേയിലായിരിക്കും പൈസ, ഞാൻ അതായിരിക്കും കൂടുതൽ യൂസ് ചെയ്യുക. പൈസയാണെന്ന് വെച്ചാൽ ബാക്കിയുള്ള പൈസ ഇവർ രണ്ടാളും എടുത്ത് ഇവരുടെ ചില്ലി കുടുക്കയിലിടും. അങ്ങനെയാണ് കേട്ടോ ഇവരുടെ കലാപരിപാടി. അപ്പോൾ ഇത് ഡി എസ് സിക്കാരുണ്ടാക്കിയിട്ടുള്ള ശിവനാണ്. പകുതി മറ്റേക്ക് തോന്നുന്നു ഹാഫ് ശിവൻ അർദ്ധനാരീശ്വരനില്ലേ, അതാണെന്ന് തോന്നുന്നു. കാരണം രണ്ട് ഭാഗത്തും രണ്ട് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പണ്ട് ഈ ഗ്രൗണ്ട് നമ്മുടെ നാഷണൽ സ്കൂളിൻ്റെ ഗ്രൗണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടേക്കൊക്കെ ഞാൻ പി ടിക്ക് വരും. അല്ല കുറച്ച് ദൂരമുണ്ട് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയിട്ട്. ഇപ്പം അതല്ല, ഇപ്പം അത് പ്രൈവറ്റ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. സ്കൂളുകാർക്ക് ഇപ്പോൾ വേറെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പോഴത്തെ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തേ പുതിയ ഗ്രൗണ്ടിലാക്കിയിട്ടുണ്ട്, പഴയ ഗ്രൗണ്ടല്ല യൂസ് ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷൂട്ടേഴ്സിൻ്റെ അവിടെ എത്തിയപ്പോൾ കുഞ്ഞുമാമനെ കണ്ടു. കാലത്തൊരു ട്രിപ്പ് കണ്ടായിരുന്നു. പിന്നെ ഇതാ വീണ്ടും ഇപ്പം കണ്ടിട്ടുണ്ട്. ഇന്നലെ പൂരം കഴിഞ്ഞിട്ട് ഇതുവരെ വീട്ടിലേക്ക് കയറിയിട്ടില്ല കേട്ടോ മഹാൻ. പൂരപ്പറമ്പിൽ തന്നെയായിരുന്നു. പുര പുലർച്ചെ പൂരമൊക്കെ കഴിഞ്ഞ് ആനേനെയും പറഞ്ഞയച്ചിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടുള്ളൂ എന്നാണ് ജസ്ന പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയോ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഞാൻ സൗണ്ട് മ്യൂട്ടാക്കണമെന്ന് വെച്ചാൽ ഇവിടെ എന്താ പറയുക, ക്ലബിൻ്റെ അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ എന്നോട് ചോദിക്കുക, നീ നാട്ടിലുണ്ടോ, നിന്നെ കാണാറില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാനങ്ങനെ വരല് കുറവാണ്. നമ്മുടെ നമ്മുടെ നാടാണ്, നമ്മൾ ജനിച്ച നടന്ന ജനിച്ച് വളർന്ന നാടാണെങ്കിൽ കൂടിയിട്ട് ഇങ്ങോട്ടേക്കുള്ള വരവ് വളരെ കുറവാണ്. ജസ്റ്റ് അമ്മയുടെ അടുത്തേക്ക് വരും, അമ്മയുടെ അടുത്തിരുന്ന് കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ടാളും കൂടെ രണ്ട് തല്ലൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പൊക്കളങ്കരയുള്ള ഒരു മനുഷ്യനെ അറിയില്ല എന്ന് തന്നെ പറയാം. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ട് വളർന്നിട്ടുള്ള കുറച്ച് മുഖങ്ങൾ മാത്രമേ എൻ്റെ ഓർമ്മയിലുള്ളൂ. സത്യം പറഞ്ഞാൽ ചിലവരുടെ പേര് പോലും ഞാൻ മറന്നു പോയിരിക്കണു എന്ന് തന്നെ പറയാം. ഇതാണ് സെൻറ്റ് തോമസ് സ്കൂൾ എന്ന് പറയുന്നത്. ഇത് ഏട്ടൻ്റെ സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രണ്ടാളും സ്കൂളുകൾ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ പഠിക്കുന്ന കാലത്തല്ല കേട്ടോ ഏട്ടൻ സ്കൂളിൽ പഠിച്ചുള്ളത്. ഞാൻ പഠിക്കുന്ന കാലത്ത് ഏട്ടൻ കോളേജിലാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, പൂരത്തിൻ്റെ എല്ലാ ആവേശങ്ങളും അതുപോലെ ഇത് കണ്ടില്ലേ നമ്മൾ ഈ സെൻറ്ററിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പൂരം നമ്മളെല്ലാവരും ഇക്കൊല്ലത്തെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് എല്ലാവരും ഇപ്പോൾ ക്ഷീണിച്ച് വീട്ടിൽ കുറേ പേര് കിടന്ന് ഉറങ്ങണുണ്ടായിരിക്കും. സ്ത്രീകൾക്ക് പിന്നെ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും അടുക്കളയിൽ കയറിയിട്ടുണ്ടാവും. ഇന്നലെ ഉണ്ടാക്കിയ ഫുഡൊക്കെ ബാക്കിയുള്ളതുകൊണ്ട് അതിൽ നിന്ന് ചൂടാക്കണവരുണ്ടാവും. ഇതൊക്കെ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും നടക്കുന്ന കലാപരിപാടികളാണ്. അപ്പോൾ പൂരം കഴിഞ്ഞ പൂരപ്പന്തലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെയൊക്കെ അവസ്ഥ കണ്ടില്ലേ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഇത് ചേട്ടന്മാരൊക്കെ എല്ലാവരും കൂടി നിന്നിട്ട് ഇവിടെയൊക്കെ ക്ലീൻ ആക്കുന്നതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ കടലാസൊക്കെ വലിച്ച് അടിച്ച് വാരി എടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാറ്റത്ത് നന്നായിട്ട് പറക്കുകയും ചെയ്യും. അപ്പം നമ്മൾ പൂരത്തിന് പൂര പൂരപ്പറമ്പിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ എൻ്റെ കീ ചെയിൻ, അമ്മൂട്ടിയുടെ മോതിരം, പായമ്പട മോതിരം, പായമ്പട പില്ലോ, പിന്നെന്താണ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ വല്ലാണ്ട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ കുറച്ച് പലഹാരങ്ങൾ വാങ്ങിച്ചതും ഏറ്റവും അവസാനം എടുത്തു പറയേണ്ട ഒരു സാധനമാണ്. നമ്മളിതൊരു അച്ചാച്ചൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അറുപത് രൂപയാണ്, നാൽപ്പത് രൂപയുടെ ഇതിൻ്റെ ചെറുതുണ്ട്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഇപ്രാവശ്യത്തെ പൂരത്തിന് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഈ വിശറി. ഞാനത് ചേട്ടൻ്റെ ചേട്ടൻ ഫോൺ വിളിച്ചപ്പോൾ ചേട്ടനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് പറയുന്നത്, നമ്മുടെ പണ്ടത്തെ സാധനമല്ലേ, പണ്ടത്തെ നമ്മുടെ പൂരപ്പുറമ്പിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനമല്ലേ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ സന്തോഷത്തോട് കൂടി പറഞ്ഞു കണ്ടപ്പോൾ അതും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം എല്ലാവരും മനസ്സിലും ഇങ്ങനെ കുറേ കുറേ ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ അല്ലേ. ഇങ്ങനെ കുറേ കുറേ ഓർമ്മകൾ കളക്ട് ചെയ്ത് അത് ഓർമ്മയിൽ വെച്ച് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേൽ. ആ ഒരു നന്ദി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഭാഗത്ത് ഇത് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ അത് ഫിക്സ് ചെയ്യാൻ എങ്ങനെയാണെന്ന് എനിക്കൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ ഞാനൊരു ചെടിച്ചട്ടിയിൽ കൊണ്ടുപോയി കുത്തി വെച്ചിട്ടുണ്ട്. ഞാനത് ഫിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇന്ന് ഇൻട്രോ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇൻട്രോ പറഞ്ഞുകൊണ്ട് തന്നെ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേര്, ഒരുപാട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെ ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയെന്നറിയാം. അപ്പോൾ അവരോടൊക്കെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.